بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഈ യോഗത്തിന്റെ ആദരണീയ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ കാര്യദർശി ശൈഖുന അവറുകളെ, സമസ്തയുടെയും വിദ്യാഭ്യാസ ബോർഡിന്റെയും സമസ്ത നടത്തുന്ന എഞ്ചിനീയറിംഗ് കോളേജിന്റെയൊക്കെ നായകനായ ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് അവറുകളെ, ഞങ്ങളുടെ കൂടെ സഹയാത്രികരായി വന്ന ബഹുമാനപ്പെട്ട ഹുസൈൻ ഹാജി, ഷംസുദ്ദീൻ ഹാജി, സയ്യിദ് ഹാജി, മുഹമ്മദ് ദാരിമി നേതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംരംഭം അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ ഒരമലായി അള്ളാഹു നമ്മിൽ സ്വീകരിക്കുമാറാകട്ടെ. വളരെ ആവേശത്തോടുകൂടിയും ആദരവോടുകൂടിയും ഞങ്ങളെ നിങ്ങൾ സ്വീകരിച്ചതിന് അർഹമായ പ്രതിഫലം അള്ളാഹു തആല നൽകുമാറാകട്ടെ. നിങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. നാടും വീടും വിട്ടു പ്രതികൂലമായ കാലാവസ്ഥയിലും സാഹചര്യത്തിലും ജീവിക്കുമ്പോഴും നമ്മുടെ ദീനിനെയും നമ്മുടെ പ്രസ്ഥാനത്തെയും മറക്കാതെ സ്വന്തം കാര്യത്തെക്കാൾ ഉപരി ആ പ്രസ്ഥാനത്തെ സ്നേഹിച്ചുകൊണ്ട് സംഘടിതമായി ശക്തമായി പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ ആരോഗ്യത്തോടുകൂടി, ആഫിയത്തോടുകൂടി, സിഹത്ത് സലാമത്തോടുകൂടി അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. നമ്മളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് നമ്മളെ കാണുവാനും അവർക്ക് നമ്മളെ കാണാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ നേതാക്കൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ മരിച്ചവരുടെ ഖബറുകളെ അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. നിങ്ങളിവിടെ രണ്ട് വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു മഹത്തായ പ്രസ്ഥാനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒച്ച മനസ്സിലാക്കി രണ്ട് വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഈ മഹത്തായ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. വിശ്രമമില്ലാതെ സംഘടനയും ദീനിനെയും സുന്നത്ത് ജമാഅത്തിനെയും സ്നേഹിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്ന ഈ രാജ്യത്ത് അള്ളാഹു തആല നിങ്ങളുടെ ജോലിയിലും പ്രവർത്തനത്തിലും ഒക്കെ അള്ളാഹു ബർക്കത്ത് ചൊരിച്ചു തരുമാറാകട്ടെ. ഒരു ദീർഘപ്രസംഗം ചെയ്യാനുള്ള സന്ദർഭമില്ല. നമ്മുടെ മഹാന്മാരായ ഉസ്താദന്മാരുടെ അർത്ഥഗർഭമായ ആഴത്തിൽ ചിന്തിക്കുവാൻ നമുക്ക് പ്രചോദനം നൽകുന്ന പ്രഭാഷണം ഇവിടെ നടന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു വിനയ വിനീതനായ ഞാൻ ഒരു പ്രസംഗത്തിന് തയ്യാറാകുന്നില്ല.
നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അഥവാ കേരളീയരായ നമുക്ക് അള്ളാഹു തആല നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. നമ്മുടെ പരിസര സ്റ്റേറ്റുകളിലൊക്കെ സമസ്തയുടെ മദ്രസകൾ വിരലുകൊണ്ടെണ്ണാവുന്നതേയുള്ളൂ. അവിടെയൊക്കെ ദീനെന്താണെന്നറിയാതെ നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ പിന്നെ ഒരുപാട് നമ്മുടെ അന്യ സ്റ്റേറ്റിൽ നിന്ന് ജോലിക്ക് വേണ്ടി വരുന്ന ആളുകളുണ്ട്. അവർക്ക് ആകെയുള്ള നിസ്കാരം പെരുന്ന രണ്ട് പെരുന്നാളിനാണ്, അതവർക്ക് അറിയുള്ളൂ. അതന്നെ ചെയ്യുന്നത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന് നമുക്ക് സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന് പ്ലസ് ഉള്ളതായ സിലബസ് സംവിധാനം ചെയ്തുകൊണ്ടാണ് പതിനായിരത്തോളം മദ്രസകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മാസത്തിലെയും രണ്ടാമത്തെ ശനിയാഴ്ച ഒന്നിൽ കൂടുതൽ പത്ത് വരെ മദ്രസകൾ അംഗീകരിക്കാനുള്ളതായ അപേക്ഷകൾ നമ്മുടെ കമ്മിറ്റിയിൽ വരാറുണ്ട്. അതൊക്കെ വായിച്ച് പരിശോധിച്ചിട്ട് അതിന് അംഗീകാരം കൊടുക്കുകയാണ്. ദിനം ദിനം നമുക്ക് മദ്രസകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കേരളത്തിലുള്ള ബുദ്ധിമതി ബുദ്ധിമാന്മാരായ ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്, സമസ്തയെ കൊണ്ടല്ലാതെ യഥാർത്ഥ ദീൻ ഇവിടെ പ്രചരിപ്പിക്കാൻ കഴിയില്ല എന്ന് അവർ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തെല്ലാം പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യമുണ്ടായിട്ടും ഒരുപാട് നുണച്ചാക്കുകളും പണച്ചാക്കുകളും വലി എറിഞ്ഞിട്ടും കേരളത്തിലെ മുസ്ലിമീങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള ചരിത്രങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ എൺപത്തഞ്ചാം വാർഷികം അവിടെ വന്നു കാണാത്തവരും ഇവിടെ ഇരുന്ന് കണ്ടവരാണ്. നമ്മളെല്ലാം പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു ജനസംഖ്യയാണ് അവിടെ സമ്മേളിച്ചത്. നമ്മുടെ സംവിധാനം വളരെ ദീർഘദൃഷ്ടിയോടുകൂടി നമ്മൾ സംവാ സംവാ സംവിധാനിച്ചതായ സംവിധാനങ്ങളൊക്കെ പോരാതെ വന്നു എന്ന് ഇപ്പോഴും ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം ജനങ്ങളാണ് അവിടെ വന്നത്. കേരളം കണ്ട ഏറ്റവും ദീനിയായൊരു സമ്മേളനമായിരുന്നു അവിടെ നടന്നത്. ആകയാൽ സമസ്തക്ക് കേരളത്തിൽ ഒരു സമ്മേളനം നടത്താൻ കഴിയാൻ കഴിയുന്ന എന്ന് എൺപത്തഞ്ചാം വാർഷിക യോഗം തെളിയിച്ചിരിക്കുകയാണ്. ഇനി ഇൻഷാ അല്ലാഹ് അറുപതാം എസ് വൈസിന്റെ അറുപതാം വാർഷികം വരികയാണ്. അതതിനേക്കാൾ ശക്തമായി തീരും. അതിന്റെ പിന്നിലൊക്കെയുള്ളതായ കരുത്ത്, ശക്തി, നിങ്ങളെപ്പോഴുള്ളത് ആത്മാർത്ഥതയുള്ള നിഷ്കളങ്കരായ നിങ്ങളുടെ പ്രവർത്തനവും സഹായ സഹകരണമാണ്. അത് തര നൽകാൻ അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്തും ഐശ്വര്യവും അഭിവൃദ്ധിയും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുകയാണ്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബഹുമാനപ്പെട്ടവരെ, നമ്മുടെ പരിപാടി പിന്നെ തുടർന്നു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, സമയം വൈകിയത് കൊണ്ട്. ഇവിടെ ഇനി ബഹുമാനപ്പെട്ട ഉസ്താദ്മാരോടൊപ്പമുള്ള സഹയാത്രികരായ മുഹമ്മദ് ദാരിമി അടക്കമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട്. അതുപോലെ തന്നെ സൗദി നാഷണൽ നാഷണൽ കമ്മിറ്റിയുടെ എസ് വൈ എസിന്റെ general secretary Abubakar Darimi, Jeddah committee S Y എസിന്റെ ചെയർമാൻ അബ്ദുള്ള ഫൈസി, അതുപോലെ തുടങ്ങിയ ഒരുപാട് നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട പ്രൊഫസർ അലി സർ തുടങ്ങി ഒരുപാട് ആളുകൾ ആശംസാ പ്രസംഗത്തിനുണ്ട്. അവരൊന്നും സമയം ഇല്ലാത്തതുകൊണ്ട് വിളിക്കുന്നില്ല. പരിപാടിയിൽ ധന്യമായ അനുഗ്രഹീതമായ പ്രാർത്ഥനയും പ്രഭാഷണവും നടത്തിയ ഷെയ്ഖുന സൈനുൽ ഉലമ അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ നമുക്ക് സമസ്തയുടെ വളരെ സംഘടനാപരമായ വിഷയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദിന്റെയും ബാപ്പ മുസ്ലിയാരുടെയും അതുപോലെ തന്നെ എം എം മുഹ്'യുദ്ധീൻ മുസ്ലിയാരുടെയും പ്രഭാഷണങ്ങളൊക്കെ ഞങ്ങൾക്ക് വളരെ ആവേശമാണ് സംഘടനകൾ നൽകുന്നത്. സുപ്രഭ എന്ന പത്രം നവംബർ ഒന്നിന്, കേരള പിറവി ദിവസമായ നവംബർ ഒന്നിന് ഇറങ്ങുന്ന സുദിനം എണ്ണിക്കൊണ്ട് ഏത് പദ്ധതിയും വിജയിപ്പിക്കുന്ന പ്രവാസികളായ ഇവിടെയുള്ള സൗദിയിലുള്ള വിദേശ രാജ്യങ്ങളിലുള്ള എല്ലാവരും പോലെ തന്നെ സത്യധാരയുടെ ക്യാമ്പയിനും അടക്കമുള്ള എല്ലാ പദ്ധതിയും വിജയിപ്പിക്കാൻ ഞങ്ങളൊക്കെ സന്നദ്ധമാണ്. സമസ്തയുടെ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും പ്രത്യേകമായ ഹറമിലുള്ള പ്രാർത്ഥനകളും ഉണ്ടായിരിക്കുമെന്ന് കൂടി അടിവരയിട്ടുകൊണ്ട് അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി ഹുദവിയെ സാദരം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ ശൈഖുനാ ആളുകളെ.